നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വഴിപാട് വരുമാനത്തിൽ സർവകാല റെക്കോർഡാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ഒറ്റ ദിവസം വഴിപാട് എൺപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് വഴിപാട് വരുമാനം എൺപത് ലക്ഷം കടക്കുന്നത്. നേരത്തെ എഴുപത്തിയെട്ട് ലക്ഷം രൂപ വരെ ഒറ്റ ദിവസം ലഭിച്ചിരുന്നതായാണ് ഇതുവരെയുള്ള റെക്കോർഡ്. നെയ്വിളക്ക് ഷീട്ടാക്കിയതിലും റെക്കോർഡ് വരുമാനം ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയുടെ നെയ്വിളക്കാണ് ഭക്തർ ഷീട്ടാക്കിയത്. ഇരുപത് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയുടെ തുലാഭാരവും നടത്തിയെന്നാണ് കണക്ക്. അതേസമയം വൈശാഖം ആരംഭിച്ചത് മുതൽ വലിയ തിരക്കാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. മണിക്കൂറുകളോളം വരി നിന്നാണ് പലരും ദർശനം നടത്തുന്നത്. ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് ക്ഷേത്രത്തിൽ സ്പെഷ്യൽ ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതു അവധി ദിനങ്ങളിൽ രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ സ്പെഷ്യൽ ദർശനങ്ങളും നിയന്ത്രണമുണ്ട്. ഈ നിയന്ത്രണം വൈശാഖ മാസം അവസാനിക്കുന്ന ജൂൺ ആറ് വരെ തുടരാനാണ് തീരുമാനം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കെല്ലാം വേഗത്തിൽ ദർശനം നടത്തുന്നതിനാണ് സ്പെഷ്യൽ ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചത്. ഈ ദിവസങ്ങളിൽ ശ്രീകോവിലിൽ നെയ്വിളക്ക് വഴിപാട് ഷീട്ടാക്കുന്നവർക്കുള്ള ദർശന സൗകര്യത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടാകില്ലെന്നും അധികൃതർ അറിയിച്ചു. ഇതുകൂടാതെ തിരക്ക് കണക്കിലെടുത്ത് ശയനപ്രദക്ഷിണത്തിനും ചുറ്റമ്പല ദർശനത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തും. തിരക്ക് കൂടുന്നതനുസരിച്ച് ഭക്തരെ കൊടിമരം വഴി പ്രവേശിപ്പിക്കും. അതേസമയം ഗുരുവായൂർ ക്ഷേത്രം കിഴക്കേ നടയിൽ നിർമ്മിക്കുന്ന അലങ്കാര ഗോപുരത്തിൽ താഴികക്കുടം സ്ഥാപിക്കുകയും ചെയ്തു. ഇന്നലെ Devaswom chairman doctor V K Vijayan താഴികക്കുടം സ്ഥാപിക്കൽ ചടങ്ങ് നിർവഹിച്ചു. പ്രവൃത്തി സ്പോൺസർ ചെയ്ത പ്രവാസി വ്യവസായി വിഘ്നേഷ് വിജയകുമാറിന്റെ അച്ഛൻ വിജയകുമാറിൽ നിന്നുമാണ് ദേവസ്വം ചെയർമാൻ താഴികക്കുടം ഏറ്റുവാങ്ങിയത്. ചടങ്ങിൽ ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ Mallissery Parameswaran Namboodiripad, K P Viswanathan, administrator K P Vinayan, ശില്പികളായ എളവള്ളി നന്ദൻ, മാന്നാർ മനോഹരൻ, ദേവസ്വം മരാമത്ത് chief engineer M G Rajan, ex engineer M K Ashok Kumar, assistant executive engineer P B Sabu, assistant engineer Narayanankutty, മറ്റ് ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.